ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്, സൺഡേ ഈവനിങ് വ്ളോഗാണ്. ഞങ്ങളിപ്പോൾ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ പെട്രോൾ അടിക്കാനായി പെട്രോൾ പമ്പിൽ കയറിയതാണ്. ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ സമയം 6:30 6:45 ആയിട്ടുണ്ട്. ഇന്ന് അമ്പലം തീരുന്ന ദിവസമാണ്, അതുകൊണ്ടൊന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനടുത്തെത്തിയില്ല, അത് കുറേ ദൂരെ വണ്ടി വെച്ച് ഞങ്ങളങ്ങോട്ട് നടക്കുകയാണ്. ഫുള്ള് ബ്ലോക്കാണ്, ഒടുക്കത്തെ തിരക്കാണ്, ചൂടും ഒരു രക്ഷയില്ല. അപ്പോൾ വണ്ടി എവിടെയോ വെച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഒരു റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഏകദേശം അമ്പലത്തിനടുത്തൊക്കെ എത്തിയപ്പോൾ പിന്നെ ഭയങ്കര തിരക്കാണ്, കാല് കുത്തി നടക്കാൻ പോലും മര്യാദയ്ക്കൊരു സ്ഥലമില്ല, അങ്ങനെ തിരക്ക്. ഒന്നാമത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് അങ്ങനെ തിരക്ക്. പിന്നെ ഉത്സവം കഴിയുന്ന ദിവസമല്ലേ, അതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, നല്ല ആളുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ കുറച്ച് തിരക്ക് കുറവുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അവിടെ ഉത്സവം കാണാനായിട്ട് അവിടെ സ്റ്റെപ്പിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പൂയിലൊക്കെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ എങ്ങാനും പോയി നിൽക്കാൻ നോക്കി ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരി വെച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതാ അനിയത്തിയുണ്ട്, മോളുണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോയത്. അപ്പോൾ ഇതാ അടിപൊളിയാണ് അവിടുത്തെ ലൈറ്റൊക്കെ, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. നടന്ന് നടന്ന് അങ്ങനെ പ്രത്യേകിച്ച് അവിടെ വേറെ ഒന്നും കാണാനില്ല. ഈ പിന്നെ ഉത്സവം, ആന, അതൊക്കെ തന്നെയാണ്. പിന്നെ പൂഴിയുണ്ടല്ലോ, പൂഴിയിലിങ്ങനെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ല അടിപൊളി സ്ഥലമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും അതൊരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജി ആയിരിക്കും ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ. അപ്പോൾ അത് അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് പറയുന്നത്. എപ്പോഴും ഉത്സവത്തിനും അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സ്പ്രിങ്ങില്ലേ ഇങ്ങനെ കളിക്കുന്ന, അത് വേണമെന്ന് പറയുന്നുണ്ട്. വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ പോയി അമ്പലത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുന്ന് പൂഴിയൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് ഇരിക്കാനും സ്ഥലമുണ്ട്. പിന്നെ അവിടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് കണ്ടില്ലേ, ഫുള്ള് ലൈറ്റിൻ്റെ പണിത്തരാണ്. ഒരു എന്താ പറയുക, ഇതുവരെ കാണാത്ത മോഡലൊക്കെ ലൈറ്റുകൾ. നമ്മളെ സ്കൈ ഷോട്ടൊക്കെ ഇല്ലേ, പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന നിറങ്ങളോ അങ്ങനത്തെ നിറങ്ങളൊക്കെയാണ്. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ലൈറ്റ്സൊക്കെയാണ്. അപ്പോൾ അതാ ഇവളിവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഞാനിങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് നടക്കുകയാണ്.
അങ്ങനെ എന്താ ഒരുപാട് ആളുകളുണ്ട്, അറിയുന്ന ആരെയും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെന്താ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വേറെ പണിയൊന്നുമില്ല. കുറച്ച് നേരം നടക്കുക, അവിടെ ഇരിക്കുക, പിന്നെന്താ വീഡിയോസ് എടുക്കുക, പിന്നെ കുറേ കഴിയുമ്പോൾ പോവും. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇതാ അവിടെ പൂഴിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ പൂഴി കൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. കാലിലൊക്കെ പൂഴി ആയതുകൊണ്ട് പ്രശ്നമില്ല, ചെറിയൊരു നനവുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കളിച്ച് പിന്നെന്താ അവിടുന്ന് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഇതാ അവിടെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. രണ്ട് ഇരട്ട കുട്ടികളാണെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പൂഴിയൊക്കെ വാരി മേലൊക്കെ എറിയലൊക്കെ ആയിരുന്നു. അല്ല നമ്മളും അങ്ങനെ തന്നെയല്ലേ ചെറുതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, ചെറുതിലെന്നല്ല ഇപ്പോഴും നമ്മൾ തക്കം കിട്ടിയാൽ അങ്ങനെയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ ഇതാ അവൾ അവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, അത് അനിയത്തിയാണ്. ഉത്സവം എന്തായാലും ഇന്ന് തുടങ്ങാൻ എന്തായാലും ലേറ്റാണെന്ന് തോന്നുന്നു, കാരണം തീരുന്ന ദിവസമായതുകൊണ്ട് നമ്മൾ തിരക്കുമുണ്ട്. അപ്പോൾ അറിയില്ല ആനേനെയൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ള സംശയത്തിൽ ഞങ്ങളിങ്ങനെ പോകണോ വേണ്ടയോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ വിചാരിച്ചു കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി അവിടെ ഇരുന്ന് പിന്നെ ലൈറ്റൊക്കെ കണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത മോഡൽസൊക്കെ അല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് നോക്കി അങ്ങനെ അവിടെ നിന്ന് അതാ കണ്ടില്ലേ എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ. അപ്പോൾ ലൈറ്റൊക്കെ കണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് പോയി. ഇപ്പോൾ ആന എപ്പോൾ വരുമെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
സുബോധേട്ടൻ സുബോധേട്ടൻ, അതാ നമ്മളെ സുബോധേട്ടൻ. ആനപ്പത്താ ആ വീഡിയോ കാണുന്നുണ്ടാ? നല്ല വീഡിയോ കാണുന്നുണ്ട്. ആന എങ്ങോട്ടേക്കാ?
പെണ്ണെ പിടിക്കണേ. ഡ്യൂപ്ലിക്കേറ്റാ.
അപ്പോൾ അങ്ങനെ ആനേനെ കാണാൻ പറ്റുന്നൊന്നും വിചാരിച്ചതല്ല. അപ്പോൾ ഇതാ അനിയത്തിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവരിതാ ആനപ്പുറത്തൊക്കെ കയറി ഇറങ്ങി വന്നതാണ്. അപ്പോൾ അങ്ങനെ അവർ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അവരുടെ കയ്യിലുള്ള മറ്റേ ആ സാധനമില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഒരു വെള്ള കളറിലാണ്. അതൊക്കെ അവരുടെ കയ്യിൽ കൊടുത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ടേക്ക് നീങ്ങി. ഇപ്പോൾ ആനകളിതാ കുറേ ആനകളുണ്ട്. എത്ര ആനയുണ്ടെന്ന് എണ്ണി നോക്കിയിട്ടില്ല. ലിച്ചു എത്ര ആനയുണ്ട്? 5-6.
ഏഴായിട്ടുണ്ടാകും.
എണ്ണി നോക്കിയിട്ടില്ല ഞങ്ങളപ്പോൾ. അങ്ങനെ വീഡിയോ എടുത്ത് പോവുക ചെയ്തത്. കറക്റ്റ് ഇങ്ങനെ നിരനിരയായി നിന്ന് അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ വൈക്കനെ വൈക്കനെ ഇങ്ങനെ നിന്നിട്ട് അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ പെറ്റ്സിൻ്റെ ആ ഏരിയയിലോട്ടാണ്. പെറ്റ്സിൻ്റെ കുറേ ബേഡ്സിൻ്റെ ഒക്കെ ഒരു എക്സിബിഷൻ പോലെ അവിടെ കുറേ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഒരാൾക്ക് 50 രൂപയാണ്. കുട്ടികൾക്കൊന്നും പൈസ കുറവൊന്നുമില്ല, 50 രൂപ തന്നെ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും അങ്ങോട്ടേക്ക് കയറി. പിന്നെന്താ, അതിനുള്ളിൽ കുറേ പക്ഷികളും പല തരത്തിലുള്ള തത്തകൾ, ഒരുവിധം കുറേ പക്ഷികൾ ഞങ്ങളിതുവരെ കാണാത്ത ഒരുപാട് പക്ഷികളെ കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ കുറേ സംഭവങ്ങൾ ഒരുമാതിരിപ്പെട്ട നല്ല രസമുണ്ട് കാണാനൊക്കെ, അടിപൊളിയാണ്. എന്താ കണ്ടില്ലേ, കുറേ ബേർഡ്സ് ഉണ്ട്. തത്തകൾ തന്നെ പല തരത്തിലുള്ള തത്തകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ തത്തകൾ മാത്രമല്ല, ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് എന്ത് പക്ഷിയാണ് നമുക്ക് അറിയില്ല, അങ്ങനത്തെ ഒരു തരം പക്ഷിയാണ്. പിന്നെ കണ്ടോ അതിൻ്റെ വാലൊക്കെ തൊടുമ്പോൾ തന്നെ ഒരുമാതിരി എന്താ പറയുക, കൂർത്ത് നിൽക്കുന്ന വാല് പോലെയുള്ളത്. ഇതൊക്കെ എന്താ ഇതിൻ്റെ പേരൊന്നും അറിയില്ല, അതിൻ്റെ അടിയിൽ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ ഇതാ അടുത്ത കുറേ ലവ് ബേർഡ്സും പിന്നെ എന്താ പറയുക കോഴിയോ എന്തോ ഒരു കോഴി പോലത്തെ ഒരു സാധനം കണ്ടു. എന്തോ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും കാണാത്തൊരു സംഭവം, ഒരു വെള്ളയും കറുപ്പും കളറിലെ ഒരു കോഴി പോലത്തെ ഒരു സംഭവം. പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ ഒരു വലിയ തത്തയില്ലേ, നമ്മുടെ സിനിമയിലൊക്കെ കാണാൻ നമ്മൾ വലിയ നമ്മുടെ ഷോൾഡറിലൊക്കെ വന്നിരിക്കുന്ന അങ്ങനത്തെ ഒരു തത്തയുണ്ട്. അങ്ങനത്തെ തത്ത ഇവിടെ ഇവരെ രണ്ടുപേരുടെയും മുകളിൽ നിർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വെറുതെ അല്ല, എല്ലാം പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പൈസ ഇല്ലാണ്ട് ഇവർക്കൊന്നും ഒരു കളിയില്ല. അതാണ് മോളുടെ മുകളിൽ നിൽക്കുന്നുണ്ട്. അത് ക്ലിപ്പൊക്കെ കൊത്തിയല്ല ലച്ചു, അങ്ങനെ ഉണ്ടേനു അത് തത്ത നിന്നപ്പോൾ?
എൻ്റെ തലയത്തെ ക്ലിപ്പെല്ലാം പറിക്കാൻ നോക്കുന്നുണ്ട്.
പറിച്ച് അങ്ങനെ ഇതാ അനിയത്തിയുടെ അവളും തലയിൽ ക്ലിപ്പ് കുത്തിയിരുന്നു. അതൊക്കെ കൊത്തി അത് കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ അതും കൊത്തുന്നുണ്ട്. അപ്പോൾ അതാ പാമ്പൊക്കെ ഉണ്ട്. പാമ്പ് ഇവക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പാമ്പിനെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇതാ ഞാൻ പറഞ്ഞ സാധനം, ഒരു കോഴിയോ എന്താണെന്നറിയില്ല, ഒരു കറുപ്പും വെള്ളയും പോലത്തൊരു സംഭവം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയൊരു സ്ഥലത്തേക്കാണ്. അതാണ് ഞങ്ങൾക്ക് പണി തന്ന സ്ഥലം. ഒന്നൊന്നല്ല, നല്ല ഒന്നാന്തരം പണി തന്ന സ്ഥലമാണ്. നമ്മൾ റൈഡിൽ പറഞ്ഞു നമുക്ക് ഇതാ ഈ ഡ്രാഗൺ റൈഡിൽ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോൾ 3 പേരും കയറിയതാണ്. അങ്ങനെ ഒരാൾക്ക് 100 രൂപ. അപ്പോൾ രണ്ടുപേരും കയറി. അങ്ങനെ കയറി നല്ല നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന റൈഡ് എന്താ പറയുക, 1-2 റൗണ്ട് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ. അങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് അത് പകുതിക്ക് വെച്ച് അങ്ങോട്ട് നിന്നു പോയി. പിന്നെ അത് അനങ്ങുന്നില്ല. പിന്നെന്താ അതിൻ്റെ ആൾക്കാരെന്താ ടോർച്ച് എടുക്കുന്നു, സ്പാനർ എടുക്കുന്നു, സ്ക്രൂ ഡ്രൈവർ എടുക്കുന്നു, ടോർച്ച് അടിച്ച് അതിനുള്ളിൽ എന്തൊക്കെയോ ഫിറ്റാക്കുന്നു, എന്തൊക്കെയോ പാർട്സ് അഴിക്കുന്നു. അങ്ങനെ അങ്ങനെ കുറേ പണിയായി. അവസാനം സംഭവിച്ചതാ ഇതാണ് സംഭവിച്ചത്. പകുതിക്ക് നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആൾക്കാർ വന്ന് തള്ളി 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 ഇതാ പുറകോട്ട് കൊണ്ടുപോയി. അങ്ങനെ പുറകോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്നിട്ടൊന്നും ഇവർ ഇറങ്ങുന്നില്ല, താഴേക്ക് ഇറങ്ങുന്നില്ല. വെറുതെ ഇരുന്നിട്ടെന്താ, ഞാൻ പറഞ്ഞാൽ ഇറങ്ങി ഇങ്ങോട്ട് പോര്, ചുമ്മാ അതിനുള്ളിൽ ഇരുന്നിട്ടെന്താ കാര്യമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അത് നന്നാക്കിയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അത് നടക്കുകയില്ല. അങ്ങനെ പിന്നെ ഇറങ്ങി 2 റൗണ്ടേ കറങ്ങിയുള്ളൂ, അതും 200 രൂപ. അപ്പം അതിന് വേണ്ടി എല്ലാവരും അടി ചെയ്യാൻ തുടങ്ങി. അയ്യോ ഒന്നും പറയണ്ട, ഒടുക്കത്തെ പ്രശ്നമായിരുന്നു. എല്ലാവരും കൂടി പൈസക്ക് വേണ്ടിയിട്ട്. കാര്യം ഉള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്. അവർ നമ്മുടെ മിസ്റ്റേക്കല്ല, അവർ അത് എന്താ പറയുക, എന്തോ പറ്റിയതാണ്. അപ്പോൾ പൈസ അവർക്ക് തിരിച്ചു തരുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. വെറുതെ 10 20 ഒന്നല്ലല്ലോ, 100 രൂപ ഒരാൾക്ക്, ചെറിയ കുട്ടിക്ക് വരെ 100 രൂപ കൊടുത്തിട്ട് കയറിയതാണ്. അപ്പോൾ കുറേ പ്രശ്നമാക്കി അവസാനം പോലീസൊക്കെ ഇടപെട്ടിട്ട് അങ്ങനെ പൈസ തിരിച്ച് കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ കോളിഫ്ലവറൊക്കെ വാങ്ങിക്കൊടുത്ത് അത്ര നേരെ നിന്നുള്ളൂ. പിന്നെ അതാ ഒരു 10 മണിയോടടുപ്പിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം നല്ല ഇടിയും കാറ്റും മിന്നലും പിന്നെ ദാ മഴയും. മഴ പെയ്യുന്നില്ല, ഇത് ഞാൻ ചുമ്മാ എഫക്റ്റ് ഇട്ടതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പം ഞങ്ങളിതാ എവിടെ എത്തി, എരഞ്ഞോളി പാലത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ഇടിയും മിന്നലുമാണ്. അങ്ങനെ ഞങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ സാഹസികമായ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ എത്തി. എങ്ങനെയുണ്ടായിരുന്നു ലച്ചു ഇന്നത്തെ യാത്ര?
സൂപ്പർ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.